നമസ്കാരം. ആപ്പിളിന്റെ ഐഫോൺ സിക്സ്റ്റീൻ സീരീസിന്റെ പ്രീ ഓർഡർ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് ഓർഡർ സ്വീകരിച്ചു തുടങ്ങുന്നത്. സെപ്റ്റംബർ ഇരുപത് മുതലാണ് ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് ലഭിച്ചു തുടങ്ങുന്നത്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇപ്പോൾ ഇന്റലിജൻസ് ഫീച്ചറോടെ ആപ്പിൾ അവതരിപ്പിച്ച ഐഫോൺ സിക്സ്റ്റീൻ സീരീസിന്റെ പ്രീ ഓർഡറാണ് ഇന്ന് ആരംഭിക്കുന്നത്. iPhone sixteen, iPhone sixteen plus, sixteen pro, sixteen pro max എന്നീ സ്മാർട്ട് ഫോണുകളാണ് ഈ സീരീസിലുള്ളത്. ആപ്പിൾ സ്റ്റോറും റീറ്റെയിൽ പ്ലാറ്റ്ഫോമുകളും വഴി ഫോണുകൾ ബുക്ക് ചെയ്യാനാകും. തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്ക് കാർഡുകൾക്ക് ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്കും non interest E M I Apple വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്ക് കാർഡുകൾക്ക് അയ്യായിരം രൂപ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ലഭ്യമാണ്. American Express, Axis Bank, I C I C I തുടങ്ങിയവ ഈ പട്ടികയിലുണ്ട്. മൂന്ന്, ആറ് എന്നിങ്ങനെ മാസക്കാലത്തേക്കാണ് ഇ എം ഐ പരിധിയുള്ളത്. പതിവ് പോലെ മുൻ ഐഫോൺ മോഡലുകൾ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ സ്മാർട്ട് ഫോണുകൾ വാങ്ങാനാവുന്ന ട്രേഡ് ഇൻ സൗകര്യവും ആപ്പിൾ ഒരുക്കിയിട്ടുണ്ട്. പഴയ ഐഫോണുകൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇത്തരത്തിൽ ലാഭിക്കാൻ കഴിയും. ഇതിനു പുറമെ മൂന്ന് മാസത്തേക്ക് Apple Music, Apple T V plus, Apple Arcade എന്നിവയുടെ സൗജന്യ സബ്സ്ക്രിപ്ഷനും ആപ്പിൾ നൽകുന്നുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ സീരീസിലെ നാല് മോഡലുകൾ അവതരിപ്പിച്ചതോടെ ആപ്പിൾ കഴിഞ്ഞ വർഷം ഇറങ്ങിയ iPhone fifteen Pro, fifteen Pro Max എന്നിവ പിൻവലിച്ചിട്ടുണ്ട്. മറ്റ് മുൻ മോഡലുകൾക്ക് പതിനായിരം രൂപ വീതം വിലക്കിഴിവും ആപ്പിൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. iPhone sixteen, sixteen plus, sixteen pro, sixteen pro max എന്നിവ ഉൾപ്പെടുന്ന ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് കഴിഞ്ഞ ദിവസമാണ് ആപ്പിൾ ലോഞ്ച് ചെയ്തത്. മുൻ സീരീസുകളെ അപേക്ഷിച്ച് ഹാർഡ്വെയർ അപ്ഗ്രേഡുകളോടെയാണ് പുതിയ സീരീസ് പുറത്തിറങ്ങിയത്. പുതിയ സീരീസിൽ I O എസിന്റെ നൂതന പതിപ്പ് കൂടാതെ പുതിയ ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറും ഉൾപ്പെടുന്നുണ്ട്. രാജ്യത്ത് ഐഫോൺ സിക്സ്റ്റീൻ സീരീസിന്റെ വിലയും ലഭ്യത വിശദാംശങ്ങളും ആപ്പിൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയേക്കാൾ കുറഞ്ഞ വിലയിലാണ് സിക്സ്റ്റീൻ പ്രോ കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയിലാണ് ആരംഭിക്കുന്നത്. ഇത് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോയുടെ പ്രാരംഭ വിലയായ ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപയേക്കാൾ പതിനയ്യായിരം രൂപ കുറവാണ്. ഐഫോൺ സിക്സ്റ്റീന്റെ one twenty eight G B storage ഉള്ള അടിസ്ഥാന മോഡലിന് എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം കൂടാതെ ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് വേരിയന്റുകൾക്കും ഹാൻഡ്സെറ്റ് ലഭ്യമാണ്. യഥാക്രമം എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം, ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം വിലകളിൽ ഈ മോഡലുകൾ ലഭ്യമാണ്. വലിയ iPhone sixteen plus model one twenty eight G B മോഡലിന് എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയും two fifty six G B വേരിയന്റിന് തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയുമാണ് വില വരുന്നത്. ഉപഭോക്താക്കൾക്ക് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജുള്ള ഹാൻഡ്സെറ്റ് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയ്ക്ക് വാങ്ങാനും കഴിയും. ഐഫോൺ സിക്സ്റ്റീൻ, സിക്സ്റ്റീൻ പ്ലസ് എന്നിവ കറുപ്പ്, പിങ്ക്, ടീൽ, അൾട്രാമറൈൻ, വെള്ള എന്നീ നിറങ്ങളിലാണ് ലഭ്യമാവുന്നത്. സെപ്റ്റംബർ പതിമൂന്ന് മുതലാണ് പ്രീ ഓർഡർ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ ഇരുപതിന് ഇന്ത്യയിലെ ആപ്പിളിന്റെ ഓൺലൈൻ സ്റ്റോർ വഴി ഫോണുകൾ വിൽപ്പനയ്ക്കെത്തും. കൂടാതെ സെപ്റ്റംബർ ഇരുപത് മുതൽ എല്ലാ ഷോറൂമുകളിലും ഫോൺ വിൽപ്പനയ്ക്കെത്തും.